السلام عليكم ورحمة الله وبركاته. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا رب صل على من حل بالحرم طه الرسول الذي قد خص بالكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. رواتب أورادي كثيرا تركتها لشغلي بورد المدح في شافع الحشر. صلاة وتسليم وأزكى تحيتي مختار خير البرية. وما والدت حواء من صلب آدم ولا في جنان الخلد مثلك آخر. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية.
സ്നേഹാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട ഈ മഹത്തായ മദ്ഹിന്റെ മജ്ലിസിന്റെ നടത്തിപ്പുകാരായ പ്രവർത്തകരെ, സ്റ്റേജിലിരിക്കുന്ന ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് ആഖിറത്തിലേക്ക് വലിയ ഉപകാരമുള്ള ദുആഇന് ഇജാബത്തുള്ള ഒരു മജ്ലിസാക്കി മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളൊരു മജ്ലിസാക്കി അള്ളാഹു ഈ മജ്ലിസിനെ മാറ്റിത്തരുമാറാവട്ടെ. ഈ ആഖിറുസ്സമാനിൽ ജീവിക്കുന്ന നമ്മൾക്ക് വിജയിക്കാൻ ഏറ്റവും വലിയൊരു മാർഗം നമ്മുടെ മുൻഗാമികൾ എന്തുകൊണ്ടാണോ വിജയിച്ചത് അതിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. എന്തായിരുന്നു നമ്മുടെ മുൻഗാമികളുടെ ചര്യ? എന്താണ് നമ്മളുടെ ഇപ്പോഴത്തെ ചര്യ? ഏകദേശം ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഇശാ മഗ്രിബിന്റെ ഇടയിൽ നമ്മുടെ നാടിന്റെ പരിസരങ്ങളിലൂടെ, നമ്മുടെയൊക്കെ വീടിന്റെ പരിസരങ്ങളിലൂടെ നടക്കുകയാണെങ്കിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നത് എന്തായിരുന്നു? ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ കാലത്ത് ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഓരോ വീടിന്റെ പരിസരത്തുകൂടെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ നടക്കുമ്പോൾ ഓരോ വീടുകളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നത് പരിശുദ്ധമായ അഖിലാണ്ട കടാഹങ്ങളെയും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റബ്ബുൽ ആലമീൻ, ആ അള്ളാഹുവിന്റെ പരിശുദ്ധ വചനങ്ങളായ ഖുർആനിന്റെ സൂക്തങ്ങൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നിന്ന് കേൾക്കാമായിരുന്നു. ഏതൊരു വീട്ടിലും ആ വീട്ടിലെ ഉമ്മയും ഉപ്പയും വല്യുപ്പയും വല്യുമ്മയും മരുമക്കളും മക്കളും എല്ലാവരും മഗ്‌രിബ് മുതൽ ഇരുന്ന് ഖുർആൻ ഓതുമായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, എന്റെ ചെറുപ്പത്തിൽ മദ്രസ പഠിക്കുന്ന കാലത്ത് രാത്രി മദ്രസ വിട്ട് വീട്ടിലേക്ക് എത്തിയാൽ ഭക്ഷണം കിട്ടണമെങ്കിൽ സൂറത്തുൽ വാഖിയ ഓതണം. വാഖിയ ഓതാത്ത ദിവസം ഭക്ഷണം തരൂല എന്നാണ് വല്യപ്പാന്റെ കണ്ടീഷൻ. എന്നിട്ട് സുബ്ഹാനല്ലാഹ് 9 മണി വരെ മദ്രസയിൽ പഠിച്ച് അത് കഴിഞ്ഞ് ഓടി വന്നിട്ട് സൂറത്തുൽ വാഖിയ ഒരൊറ്റ ഓത്ത ഫാസ്റ്റ് പാസഞ്ചറായിട്ട് അന്ന് ഓതിയിരുന്നത്. കാരണം എന്താ? അത് ഓതാൻ ഞാൻ ചോറിട്ടില്ല. പിന്നെയാണ് അന്നിങ്ങനെ വിചാരിച്ചിന്, ഈ വല്യപ്പാക്ക് വേറൊന്നും പണിയില്ല പഠിച്ചോനെ, മനുഷ്യൻ മദ്രസ പോയി കഷ്ടപ്പെട്ട് ഓതി വരിക, ഇനി ഇവിടെ വന്ന് പിന്നെ ഓതണം എന്നൊക്കെ അന്ന് വിചാരിച്ചു. പിന്നെയാണ് കാണുന്നത് മൻ ഖറഅ സൂറത്തുൽ വാഖിഅ, ഏതെങ്കിലും ഒരാൾ സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും പാരായണം ചെയ്യുകയാണെങ്കിൽ കുല്ല ലൈല, എല്ലാ രാത്രികളിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുകയാണെങ്കിൽ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ, ആ ഓതുന്ന ആൾക്ക് ദാരിദ്ര്യം വരികയില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. ഇന്ന് ആരോട് സംസാരിച്ചാലും എന്ത് പ്രയാസങ്ങൾ ആരോട് പറയുകയാണെങ്കിലും ആര് നമ്മുടെ മുമ്പിൽ വന്ന് പ്രയാസത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചു വെക്കുകയാണെങ്കിലും എല്ലാവർക്കും പറയാനുള്ളത് ഉസ്താദേ കടമാണ്, കടത്തിന്റെ മേലെ കടമാണ്, എങ്കിൽ പലിശയുടെ മേലെ പലിശയാണ്. വീട്ടിലെ ഉപ്പ ഗൾഫിലാണ്, മകൻ ഗൾഫിലാണ്, മരുമകൻ ഗൾഫിലാണ്, എല്ലാവരും ഗൾഫിലായിട്ടും കടം തീരുന്നില്ല. എന്തേ ഉമ്മ നമുക്ക് സംഭവിച്ചത്? ഹബീബിന്റെ വചനങ്ങൾ നമ്മൾ മറന്നുപോയി. രാത്രിയുടെ നിശ രാത്രി നമുക്ക് കടന്നു വന്നാൽ എല്ലാവരും അന്ന് ഖുർആൻ ഓതുന്ന സ്വഭാവമായിരുന്നു. പ്രത്യേകിച്ച് സൂറത്തുൽ വാഖിയ അതോതുന്നവർക്ക് ദാരിദ്ര്യം വരികയില്ലായിരുന്നു. ഗൾഫിലാരുമില്ലാഞ്ഞിട്ടും ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ കടമില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് നമ്മളത് മറന്നുപോയി. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് നാം ഇന്ന് ആദപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കടങ്ങളിൽ നിന്ന്, പലിശകളുടെ മഹാമാരിയിൽ നിന്ന് അള്ളാഹു നമ്മളെ കരകയറ്റി തരുമാറാവട്ടെ.
പിന്നെയും കഴിഞ്ഞില്ല. എന്തെല്ലാമായിരുന്നു മുൻഗാമികൾ. ഖുർആൻ സൂറത്തുൽ യാസീൻ എല്ലാവരും ഓതുമായിരുന്നു. അതും കഴിഞ്ഞാൽ സൂറത്തുൽ മുൽക്ക്, ആരാരും സഹായിക്കാനില്ലാത്ത കൂരിരുട്ട് നിറഞ്ഞ തിരിയാനും അറിയാനും സ്ഥലമില്ലാത്തൊരു ലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അതാണ് ഖബർ. അത് വല്ലാത്തൊരു ലോകമാണ്. ആ ലോകത്ത് രക്ഷപ്പെടാൻ ഹബീബി വ മലാദി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന സൂറത്താണ് സൂറത്തുൽ മുൻജിയ. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അതോതുന്നവരായിരുന്നു മുൻഗാമികൾ. ഇന്ന് നമ്മൾ അതിന് കിട്ടുന്നില്ല. അതും കഴിഞ്ഞാലും പിന്നെ നിർത്തുമായിരുന്നില്ല. പിന്നെ നമ്മുടെ ഉമ്മത്ത്, നമ്മുടെ മുൻഗാമികൾ മാലകളിലേക്ക് കടക്കുമായിരുന്നു. എന്തെല്ലാം മാലകളാണ് ചൊല്ലിയിരുന്നത്. സുബ്ഹാനല്ലാഹ്. മുൻഗാമികളിൽ ആരെങ്കിലും ബദ്രിയത്തുൽ ഹംസിയ അറിയാത്തവരുണ്ടോ? ഇന്ന് നമ്മളടുത്ത് ആരെങ്കിലും വന്നാൽ, എന്തെങ്കിലും പ്രശ്നത്തിന് സമീപിച്ചാൽ ബദ്രിയത്തുൽ ഹംസിയ ഓതണം എന്ന് പറഞ്ഞാല് അതാരാണ് ഉസ്താദെ, അതെന്താണ് ഉസ്താദെ, അതെവിടെയാണ് ഉസ്താദെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടും കാര്യമില്ല, ഓതാൻ കഴിയൂല. എന്നാൽ മുൻഗാമികൾ ബദ്രിയത്തുൽ ഹംസിയ കാണാപാഠമായിരുന്നു. ഇസ്മിൽ മുഹൈമിനി അബ്തദി ഇംലായി വബിഹംദിഹി ശുക്രൻ അലൻ നഅമായി ثم الصلاة مع السلام على الذي قد خص بالمعراج والإسراء. എന്ത് സുന്ദരമായ ഈരടികളാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന്, മാതൃക കാണിച്ചു തന്നു പോയത്. അവരെ നമ്മൾ മറന്നു, ബദരീങ്ങളെ നമ്മൾ മറന്നു. എന്തിനായിരുന്നു മുൻഗാമികൾ ബദരിയത്തുൽ ഹംസിയ ചൊല്ലിയിരുന്നത്? ലിയകൂന ഫീ ഹിഫ്ളിൽ ഇലാഹി വഹിർസിഹി മിൻ കുല്ലി മാ യുഖ്ശാ മിനൽ ഈദാഇ. നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന, പേടിപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ പ്രത്യേകമായ പ്രൊട്ടക്ഷൻ കിട്ടാനായിരുന്നു അത്. ഇന്ന് നമ്മൾ ബദരീങ്ങളെ ഒഴിവാക്കി, നമ്മളുടെ വിളിച്ചാൽ കിട്ടുന്ന റേഞ്ചിൽ നിന്ന് അവരെ ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് കിട്ടാതെയായി. മാത്രമല്ല, എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരെ, എന്തൊക്കെയാണ് ബദരിയത്തുൽ ഹംസിയക്ക് മഹത്വം പറഞ്ഞത്? ഐലൻ യുയസ്സിറ ലിൽ ഹബാല ഹംലുഹാ ഫീ ഹീനി ഉസ്രിൽ മർഅത്തിൻ നുഫസായി. ഗർഭിണികളായ ഉമ്മമാര് മുൻകാലത്ത് ഗർഭം അവർക്ക് ധരിച്ചാൽ അവർ മുൻഗാമികളായ ഉപ്പമാരോട് ഉമ്മമാരോട് പറയുന്നു, എനിക്ക് ഗർഭമുണ്ട്. ഭർത്താക്കന്മാരവർ ബാപ്പമാരോട് ഉപ്പമാരോട് പറയുന്നു, ഭാര്യക്ക് വിശേഷണമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്ന മരുന്നെന്തായിരുന്നു? ഓ മോനെ, ഭാര്യയോട് ബദരിയത്തുൽ ഹംസിയ ചെല്ലാൻ പറയണം. കാരണം അത് സുഖപ്രസവത്തിനുള്ള വലിയൊരു മരുന്നാണ്. ഇന്ന് അതിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോയി. എന്തെല്ലാമാണ് അതിന്റെ പ്രത്യേകതകൾ ഞാൻ നീട്ടുന്നില്ല. അതും കഴിഞ്ഞാലും നിർത്തുമായിരുന്നില്ല. പിന്നെയും എന്തെല്ലാം മാലകളാണ് പാടിയിരുന്നത് നമ്മൾക്കറിയില്ലേ? ഇത് ആരുടെ മാസമാണ്? റബീഉൽ ആഖിർ, രണ്ടാം വസന്തം, സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി. കുല്ലു ത്വായിഫി ബിൽ ഇജ്മാഇ മുത്തഫിഖാ അലാ കമാലിക ഫീ ഉല്യാക മുത്തസിഖാ. എല്ലാവരും അംഗീകരിച്ചൊരു നേതാവായിരുന്നു സയ്യിദി അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവിടുത്തെ മാസമാണിത്. അവിടുത്തെ മാലകൾ, അവിടുത്തെ പോരിശകൾ പറയുന്ന അവിടുത്തെ ബറക്കത്ത് നമുക്ക് കിട്ടാൻ വേണ്ടി മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന മാലയുണ്ടായിരുന്നു, മുഹിയുദ്ദീൻ മാല. അത് എല്ലാവർക്കും കാണാപ്പാടമായിരുന്നു. പ്രസവം അടുത്താൽ മുൻഗാമികൾ അത് ചൊല്ലലായിരുന്നു. അതും കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും പ്രത്യേകം പരിഗണിച്ചിരുന്നൊരു മാലയുണ്ടായിരുന്നു. അതാരുടെ മാലയാണ്? മഹിളകൾക്ക് മഹിതമായ മാതൃകയുടെ മകുടോദാഹരണമായ സയ്യിദത്തുനാ ബീവി നഫീസ റളിയല്ലാഹു അൻഹാ അവിടുത്തെ മാലയായിരുന്നു. എല്ലാ ഉമ്മമാർക്കും അത് കാണാ പാഠമായിരുന്നു. ബിസ്മിൽ മുഹൈമിനി അബ്തദി ഇംലായി. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ നമ്മുടെ മജ്ലിസിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നഫീസത്ത് മാല അറിയാത്തവരുണ്ടായിരുന്നില്ല. ബിസ്മിൽ മുഹൈമിനി അബ്തദി ഇംലായി. അതാണോ നഫീസത്ത് മാല? അറിയോ? ആർക്കെങ്കിലും അറിയോ? ആരും പറയാനില്ല. മുൻകാലത്തൊക്കെ ആണെങ്കിൽ പകുതി പാടിയാ മതി, ബാക്കി പാടാൻ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടായിരുന്നു. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ പിള്ളിന ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാഹ് പിന്നെന്താ മുസ്ലിം മുഹൈമിനുൻ മുബല്ലിഗുൻ സഅദുല്ലാഹ്. എന്തെല്ലാം മാലകളായിരുന്നു. ഉമ്മമാരതിനെയൊക്കെ വലിച്ചെറിഞ്ഞു. സുബ്ഹാനല്ലാഹ്. അതും കഴിഞ്ഞാലും പിന്നൊരു മാലയുണ്ടായിരുന്നു. എന്തെല്ലാം മാലകളുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അതിലേക്കൊക്കെ നമ്മൾ കടന്നു വരാതെ നമുക്ക് മുൻഗാമികൾ ജയിച്ചതുപോലെ ജയിക്കാൻ കഴിയുന്നില്ല, കഴിയില്ല ഉമ്മമാരെ. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണേ. ഹബീബായ തങ്ങളുടെ മജ്ലിസാണിത്, മദ്ഹിന്റെ മജ്ലിസാണ്. അവിടെ നമ്മൾ ബോർഡ് കണ്ടു, തിരുവസന്തം. സുബ്ഹാനല്ലാഹ്. ഹബീബായ തങ്ങൾ ലോകമാകമാനമുള്ള ദിനരാത്രങ്ങളിൽ വെച്ച് അത്യുന്നതമായ മൂല്യമുള്ള പട്ടികയിൽ ഏറ്റവും ഉയർന്നമായ പ്രഭാതമേതാണ്? ഉലിദൽ ഹബീബു ഫൽകായിനാതു ദിയാഉ. ഹബീബിന്റെ ദിനരാത്രങ്ങളാണ്, ഹബീബിന്റെ പ്രഭാതമാണ്. ഈ ലോകത്തിന് എന്തിനെല്ലാം സ്ഥാനങ്ങൾ കൊടുക്കപ്പെട്ടിട്ടുണ്ടോ അതിനെല്ലാം ഹബീബുമായി ടച്ചുണ്ട്. ഞാൻ ഓർക്കുകയാണ്, സുബ്ഹാനല്ലാഹ്, 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജാവ് കടന്നുപോയ ദുർഘടമായ വഴികൾ, ഏതെല്ലാം വഴിക്ക് എത്രയെല്ലാം അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി, എത്ര ദിവസം നടന്നു, എവിടെ വിശ്രമിച്ചു, എവിടെ ഇരുന്നു, എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. 1400 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഓരോ ചരിത്രങ്ങളും തങ്കലിപികളാൽ ഉല്ലേഖം ചെയ്യപ്പെട്ട വിസ്മയത്തിന്റെ വിഹായസേ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നിർത്തുകയാണ്. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്. വാളുകൊണ്ട് ഹബീബായ തങ്ങളെ വധിക്കാൻ വന്ന ശത്രു ഹബീബായ തങ്ങളുടെ മുമ്പിൽ വാളുകൊണ്ട് നിന്നുകൊണ്ട് ചോദിക്കുന്നു, മുഹമ്മദേ, നിന്നെ ആര് രക്ഷപ്പെടുത്തും? ആ സമയത്ത് കൽബിന്റെ ഉള്ളിൽ നിന്നും നിർഗളിക്കുന്ന മഹത്തായ ഈമാനിന്റെ പ്രഭാവം കൊണ്ട് ശത്രുവിന്റെ കയ്യിൽ നിന്നും വാള് തെറിച്ചുപോയി. ആ വാളെടുത്തിട്ട് ഹബീബായ തങ്ങൾ നിൽക്കുകയാണ്. ശത്രു പേടിച്ചരണ്ടു പോയിട്ടുണ്ട്. പക്ഷേ ഹബീബായ തങ്ങൾ കാരുണ്യത്തിന്റെ അരുണവർഷമായ പ്രപഞ്ചത്തിന്റെ മഹാവിസ്മയമായ ഹബീബി വ മലാദി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് വാളുകൊണ്ട് തൊട്ടുപോലും നോവിച്ചില്ല. ഇസ്ലാമിന്റെ മഹിതമായ കാരുണ്യത്തിന്റെ സന്ദേശം കാണിച്ചു കൊടുത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്, വാക്കുകൾ എത്ര പറഞ്ഞാലും തീർക്കാൻ കഴിയില്ല. എഴുതിയവർ പരാജയപ്പെട്ടു, പറഞ്ഞവർ തോൽവി സമ്മതിച്ചു. ബാലഗൽ മുദ്ദാഹു ഫീ ഔസാഫിഹി ഫമാ ബലഗ് ബാലിഗും മിഅശാറ മാ ഊതി ബിമാ ഫിൽ ബാലി ബാൽ. എഴുതി തീർക്കാൻ വിചാരിച്ചവർക്ക് ആർക്കും എഴുതി തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. പറയാൻ വിചാരിച്ച ആർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല. ഹബീബായ തങ്ങളെ മുമ്പിൽ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. കാരണം ആ ഹബീബായ തങ്ങളെ നിർത്താതെ പറഞ്ഞ ഒരു നേതാവ്, നിർത്താതെ പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തന്നതാരാണ്? ലോകമാകമാനം സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റബ്ബുൽ ആലമീൻ. ഞാൻ നിർത്തട്ടെ, ഖുർആനിലേക്കൊന്ന് കണ്ണു ഓടിച്ചു നോക്കൂ. ഹബീബായ തങ്ങളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും അക്കമിട്ട് ഖുർആനിൽ പറയുമ്പോൾ വലാ തഖുത്തുഹു ബിയമീനിക, ഹബീബായ തങ്ങളുടെ വലതുഭാഗം പറയുകയാണ്. മാ സാഗൽ ബസറു വമാ ത്വഗാ, ഹബീബായ തങ്ങളുടെ കണ്ണിനെ പ്രതിപാദിക്കുകയാണ്. ഫഇന്നമാ യസ്സർനാഹു ബിലിസാനിക, ഹബീബായ തങ്ങളുടെ നാവിനെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അല്ലദീ അൻഖദ ളഹ്റക, തങ്ങളുടെ മുതുകിനെ കുറിച്ച് പറയുകയാണ്. വലാ തഅദു ഐനാക, കണ്ണ് അങ്ങനെ നോക്കിയാൽ ഓരോന്നും ഓരോന്നും പ്രതിപാദിക്കുകയാണ്. ആരാണ് പ്രതിപാദിക്കുന്നത്? അല്ലാഹു റബ്ബുൽ ആലമീൻ. എന്നിട്ടും പിന്നെയും പറയുകയാണ്, ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. നബിയേ, നിങ്ങളുടെ ജീവിതം തന്നെ, നിങ്ങളുടെ വയസ്സ് തന്നെ സത്യം. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയൊക്കെ അല്ലാഹ് ബഹുമാനിച്ചു പറഞ്ഞൊരു നേതാവിനെ കുറിച്ച് ഞാനെന്ത് പറയാനാണ്? ഹബീബായ തങ്ങളെ സ്നേഹിക്കുക, അതിലൂടെ ഹബീബായ തങ്ങളെ മഹബത്ത് കരസ്ഥമാക്കുക, അതിലൂടെ ഹബീബായ തങ്ങളെ നാളെ ഉദ്ഘാടനം ചെയ്യാനുള്ള സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാവപ്പെട്ടൊരു ഉമ്മത്തെന്ന നിലക്ക് റബീഉൽ അവ്വൽ വന്ന് റബീഉൽ ആഖിർ അവസാനത്തിലേക്ക് അടുക്കുമ്പോഴും നിർത്താതെ ഹബീബായ തങ്ങളെ കേട്ട ഒരു അടിമ എന്ന നിലക്ക്, നിർത്താതെ ഹബീബായ തങ്ങളെ സദസ്സിൽ പങ്കെടുത്തവരെന്ന നിലക്ക്, ഹബീബായ തങ്ങളുടെ പരിപാടി നടക്കുമ്പോൾ അതിനോട് വാക്കുകൊണ്ട്, പ്രവർത്തനം കൊണ്ട്, സാമ്പത്തികമായി ശാരീരികമായി സഹകരിച്ചവരെന്ന നിലക്ക് അല്ലാ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, നിന്റെ ഹബീബിനെ സ്നേഹിച്ച് ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി രാപ്പകലുകളില്ലാതെ ഓടി നടന്ന ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അവരെ ഹബീബായ തങ്ങളോടൊന്നിച്ച്, ഞങ്ങളെല്ലാവരോടും ഒന്നിച്ച്, ഞങ്ങളെല്ലാവർക്കും ഹബീബായ തങ്ങളോടൊന്നിച്ച് അവിടെ ഉദ്ഘാടനം ചെയ്യുന്ന സ്ഫടിക സമാനമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.